ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ ജിന്റോയുടെ വായ അടപ്പിച്ചിരിക്കുകയാണ് നോറ. അതായത് രാവിലെ ഹൈജീനിനെ കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചതാണ്, ടിഷ്യൂ വേസ്റ്റ് ഇടുന്നതിനെ കുറിച്ചും ചെരുപ്പില്ലാതെ ബാത്റൂമിൽ പോയി അവിടെ ബെഡിൽ വന്ന് കിടക്കുന്നതിനെ കുറിച്ചൊക്കെ പ്രസംഗിച്ചതാണ്. എന്നിട്ടിപ്പോൾ ജിന്റോ ചെയ്തതിനെ കുറിച്ചാണ് നോറ അവിടെ പറയുന്നത്. ജിന്റോ തൻ്റെ ട്രോളി ബാഗ് സാധനങ്ങൾ എടുക്കാനായിട്ട് അവിടെ നോറയുടെ ബെഡിലാണ് കയറ്റി വെച്ചത്. കയറ്റി വെച്ച് അതിനുള്ളിൽ സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ അവിടെ ഇട്ടിട്ട് പോകുന്നു. അതിനുശേഷമാണ് നോറ അവിടേക്ക് കയറി വരുന്നതും ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വലിച്ചു വാരി പെട്ടി ഇങ്ങനെ വെക്കുന്നതും കണ്ടത്. അപ്പോൾ തന്നെ നോറ ജിന്റോയെ വിളിച്ച് ഇത് കാണിച്ച് പറയുന്നുണ്ട്, നിങ്ങളല്ലേ രാവിലെ വലിയ ഹൈജീനെ കുറിച്ച് പ്രസംഗിച്ചത്, ഇതിപ്പോൾ എന്താ കാണുന്നത്, താഴെ വലിക്കുന്ന ബാഗല്ലേ എൻ്റെ ബെഡിന് മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നത് എന്നാണ് നോറ ചോദിക്കുന്നത്. പിന്നീട് ജാസ്മിൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. ജാസ്മിനും ജിന്റോയെ ഇതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ വേഗം ആ പെട്ടിയൊക്കെ നിലത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് ജിന്റോ പറയുന്നുണ്ട്, ക്യാപ്റ്റൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച്, അതായത് ക്യാപ്റ്റൻ അല്ല ഞാൻ, അപ്പം അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ ഇവിടെയാണ് കിടക്കുന്നത് എന്ന് അവിടെ ജിന്റോ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ നോറ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇതിൻ്റെ മറുപടി എനിക്ക് വേണ്ട എന്നാണ് നോറ പറഞ്ഞത്. കാരണം ഇന്നലത്തെ മറുപടി കൊണ്ട് തന്നെ എനിക്ക് മതിയായി എന്ന് പറഞ്ഞു. അപ്പം തന്നെ അഭിഷേക് ശ്രീകുമാറും അത് തന്നെ പറഞ്ഞു, അയ്യോ ഇന്നലത്തെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ എന്ന്. അതായത് ആ ഗ്യാസ് വിഷയമാണ് അവിടെ നോറ എടുത്ത് പറഞ്ഞത്. ഇത്രയും വൃത്തികെട്ട രീതി രീതിയിലുള്ള മറുപടി പറയുന്ന ആളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്നും നോറ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.